ശനിയാഴ്ച നമ്മളുടെ ഹെലിബറിയ പള്ളിയിലെ പെരുന്നാളല്ലായിരുന്നോ? അപ്പോൾ പെരുന്നാളിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ജെറിൻ പറഞ്ഞു, അമ്മ ഇങ്ങ് വാ അമ്മേ, നമുക്കൊരു സ്ഥലത്ത് വരെ പോയിട്ട് വരാമെന്ന്. അപ്പോൾ അവരെന്നെ വിളിച്ചുകൊണ്ട് പോയത് രാജാണ്ണൻ്റെയൊക്കെ പുളി നിൽക്കുന്നിടത്തോട്ടാണ്. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുപാട് പുളി പെറുക്കി തിന്നിട്ടുള്ളതാണ് ഈ പുളിച്ചോട്ടിൽ നിന്ന്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴത്തേനും ഭയങ്കര ആക്രാന്തമായി. ഞാൻ ഓടി നടന്ന് പുളി പെറുക്കി. അപ്പോൾ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. ഈയിടെയായിട്ട് ഞാൻ പുളിയൊന്നും കഴിക്കാറില്ല, കാരണം നാക്കൊക്കെ പെട്ടെന്ന് പൊട്ടും. അതുകൊണ്ട് എന്തായാലും പുളിയൊക്കെ പെറുക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ദേ വഴി സൈഡിൽ ഈ കുഞ്ഞ് പാവയ്ക്കായില്ലേ, നമ്മുടെ കാട്ടുപാവൽ ഒരുപാട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആ വഴിയിൽ തന്നെ രണ്ട് ഇല പറിച്ച് വെച്ചിട്ട് നമ്മളുടെ പുളിയെല്ലാം അതിനകത്തേക്ക് വെച്ചു. എന്നിട്ട് പാവയ്ക്ക പറിക്കാൻ തുടങ്ങി. ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരുപാട് തപ്പി പെറുക്കി കുറച്ച് കിട്ടി, ഒരെണ്ണം പഴുത്തത് കിട്ടി. ബാക്കി നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നതെല്ലാം തപ്പിപ്പെറുക്കി, കുഞ്ഞിതാണ് കേട്ടോ, കുഞ്ഞു പാവയ്ക്ക. അപ്പോൾ അതെല്ലാം ഇങ്ങനെ തപ്പിപ്പെറുക്കി കൊണ്ടിരിക്കുക. അതൊരു കയ്യാലക്കെട്ടയിലൊക്കെ കയറി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടോ, മൂന്നാലെണ്ണമൊക്കെ ഒന്നിച്ച് കിടക്കുന്നു. ഇത് പണ്ട് തൊട്ടേ ഈ വഴി സൈഡ് വഴി ഇങ്ങനെ പാവലുള്ളതാണ്. ഇത് നമ്മുടെ ഹെലിബറിയ വീടിൻ്റെ അവിടെ വാ കേട്ടോ, രാജാണ്ണൻ്റെയൊക്കെ ജെസ്സിക്കയുടെ കടക്കരയണ്ണൻ്റെയൊക്കെ വീടിൻ്റെ ആ ഭാഗമായത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ താഴോട്ട് പോകുന്നിടത്താണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ എല്ലാം ദേ പെറുക്കി വഴിയിൽ നിന്ന് കിട്ടിയതെല്ലാം പെറുക്കി കൂട്ടി ഒരു ഇലക്കകത്താക്കി ഇതേ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണേ. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ വീട്ടിലെത്തി. പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടിപ്പെരിയാർ വീട്ടിലെത്തി. അപ്പോൾ എന്നാൽ പിന്നെ ഇത് തോരൻ വെച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ദേ നമ്മളുടെ ഉള്ളി ഞാൻ പോയി അങ്ങ് പറിച്ചു. ഉള്ളിയായിട്ട് കണ്ടോ, ഉള്ളി കണ്ടോ, ഉള്ളി ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരു രണ്ട് മൂന്ന് ചുവടങ്ങ് പറിച്ചു. പറിച്ചിട്ട് അത് അതെടുത്തോണ്ട് നമ്മുടെ വീട്ടിലെ നമ്മുടെ തേനീച്ചപ്പെട്ടി കണ്ടോ, അവർ നല്ല ആക്റ്റീവായിട്ടിരിപ്പുണ്ട്. അപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പള്ളിപ്പെരുന്നാളിന് നമ്മളൊരു ചേനയും ഇഞ്ചിയും ലേലം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞ് ഇഞ്ചി കഷ്ണം എടുത്തു. ആ കൂടെ നമ്മളുടെ ഉള്ളിയും കൂടെ കൊണ്ട് പാവയ്ക്കയുടെ കൂടെ കൊണ്ടുവച്ചു. എന്നിട്ട് ഇച്ചിരി കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങി. എന്നിട്ട് രണ്ട് മൂന്ന് കാന്താരി പറിച്ചെടുത്തു. അപ്പോൾ അതും നമുക്ക് കൊണ്ടുപോയി നമ്മളുടെ ചട്ടിക്കകത്തേക്ക് ഇടാം. ഇപ്പോൾ ഏകദേശം ഒരു തോരന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സാധനങ്ങളെല്ലാം ഒരുക്കി വെള്ളത്തിലേക്ക് കഴുകാനിട്ടു. ഉള്ളി ഒരുക്കിയെടുത്തു. ഉള്ളി കുറച്ച് നമ്മൾ ഇച്ചിരി ഒരുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നല്ല തിക്കായിട്ടുള്ളതാണ്. അപ്പോഴത്തേനും ദേ കഞ്ഞി തിളച്ചിട്ടുണ്ട്. കഞ്ഞി തിളച്ചു. അപ്പോൾ കഞ്ഞി നോക്കി. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഒരുക്കി നമുക്ക് എടുക്കാം.
ഉള്ളി നമ്മൾ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്ന എടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. ആ ഉള്ളിയെല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അപ്പോൾ ഞാൻ പോയി തേങ്ങ ചിരണ്ടിക്കൊണ്ട് വന്നു. ആ തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ ഈ സാധനങ്ങളെല്ലാം അരിഞ്ഞിട്ടു. എടുത്തു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞിട്ടു. ഉള്ളി ഉള്ളിയായിട്ട് തന്നെ അരിഞ്ഞിട്ടു. പുറകെ ഉള്ളി ഇല അരിയാൻ തുടങ്ങി. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് ഉള്ളി ഞാനെടുത്ത് ഇങ്ങനെ എല്ലാം ഒന്ന് ഇതൊക്കെ മാറ്റി നോക്കി. ഇതേ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നു. ഇനി നമ്മൾ ഇല അരിയാൻ പോവുക. അപ്പോൾ ഇല ഇങ്ങനെ തോരന് വേണ്ടിയിട്ട് അരിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ കഞ്ഞി ഒന്നുകൂടെ നോക്കാം. നമുക്ക് ചാക്കരി ആയതുകൊണ്ട് നമ്മുടെ റേഷനരിയാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വേകും. അപ്പോൾ എടുത്ത് നമുക്ക് വെന്തോന്ന് ആദ്യം നോക്കാം. നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. സാധാരണ കുത്തരി ഇടുമ്പോൾ കുത്തരി വെക്കുമ്പം ഉപ്പ് ചേർക്കാറില്ല, പക്ഷേ ചാക്കരി ഇടുമ്പം ഉപ്പ് ചേർത്ത് കൊടുക്കും. അങ്ങനെ നമ്മൾ കഞ്ഞിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് തവിയെടുത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി അതെല്ലാം യോജിപ്പിച്ചു. എന്നിട്ട് ഒന്നുകൂടെ അത് തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചു. പിന്നെ എന്നിട്ട് നമുക്ക് നമ്മളുടെ അപ്പോഴാണ് ഇതേ വണ്ടി വരുന്ന ഒച്ച കേട്ടു. ചേട്ടായി വരുന്ന ഒച്ച കേട്ടുകൊണ്ട് പൊന്നപ്പം വഴിക്ക് പോയി നിൽക്കുകയാണേ, വാലുവാട്ടിക്കൊണ്ട്. അവനിങ്ങനെ ചേട്ടായിയെ കണ്ടിട്ടിങ്ങനെ അങ്ങ് സ്നേഹം കൊണ്ട് അങ്ങ് വീർപ്പ് മുട്ടിയിരിക്കുക. അപ്പോൾ ഓടിച്ചെന്നു, ചേട്ടായി അടുത്ത് ഓടിച്ചെന്നു. ചേട്ടായി വരുന്ന കണ്ടോടനെ തിരിച്ച് ഓടി വന്നു. പൊന്നപ്പനൊരു ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പം ചേട്ടായി അവിടെ വന്ന് ഇച്ചിരി നേരം തേനീച്ചക്കൂടിൻ്റെ അവിടെ നിന്നു. അപ്പോൾ പതിയെ ചെന്ന് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുക, കാലയിലൊക്കെ കടിച്ചപ്പോഴത്തേനും നമുക്ക് പിന്നെ നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എണ്ണയൊഴിച്ചു, കടുകിട്ടു. കടുകെല്ലാം പൊട്ടി വന്നപ്പോഴത്തേനും നമ്മളുടെ ആ ഉള്ളിയിൽ നിന്ന് തന്നെ, അരിഞ്ഞ ഉള്ളിയിൽ നിന്ന് തന്നെ കുറച്ച് എടുത്ത് ആ ചട്ടിക്കകത്തേക്ക് ഇട്ടു. എന്നിട്ട് നന്നായിട്ടത് നമ്മളുടെ അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ചേർത്ത് നമുക്കിനിയിപ്പോൾ അതിൻ്റെ അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്, നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. തേങ്ങായും എല്ലാം തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. അതിരുന്ന് വേകട്ടെ. ചട്ടിയിലാണേ, നമ്മുടെ മൺചട്ടിയിലാണ് വെച്ചേക്കുന്നത്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ പുളിയെടുത്തു. പുളി എടുത്തിട്ട് ഞാനൊരു രസം വെക്കണം. സത്യത്തിൽ എനിക്ക് രസം വെക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു രസം വെക്കാമെന്ന് ഓർത്തുകൊണ്ട് എല്ലാം പൊളിച്ചെടുത്ത് നമ്മുടെ ചട്ടിക്കകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇച്ചിരി ഉള്ളിയും ഇച്ചിരി ജീരകവും ഇച്ചിരി നമ്മളുടെ കുരുമുളകും എല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് ചതച്ചെടുത്തു. ചതച്ചെടുത്തിട്ട് അന്നേരത്തേനും തിരിച്ച് കയറി വന്നപ്പോഴത്തേനും നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതേ തീ ഇച്ചിരി കെട്ടായിരുന്നു, ഒരുപാട് തീയുടെ ആവശ്യവുമില്ലല്ലോ. അപ്പോൾ ആ കനൽ തന്നെ മതി. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചതിലേക്ക് നമ്മൾ ഇച്ചിരി കടുകിട്ട് കൊടുത്തു. ശകലം ഒരു കഷ്ണം ഉലുവായിട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. ആ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ച സാധനങ്ങൾ അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ല മൂത്ത് വന്നപ്പോഴത്തേനും നമ്മുടെ പുളി ഇത് കണ്ടില്ലേ, പുളി ഞാനൊന്ന് ഞെരടി പിഴിഞ്ഞെടുത്തു. പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു.
ആ എന്നിട്ട് ഞാൻ അത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുത്തു. അതിനകത്തോട്ട് മുളക് പൊടി ചേർക്കാൻ മറന്നുപോയി, വറ്റൽ മുളകില്ല, നമുക്ക് ഇച്ചിരി മേടിച്ച് വെക്കണം. അപ്പോൾ ആ മുളക് പൊടി ചേർത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ, പുളി കഴുകിയ വെള്ളവും പുളി എടുത്ത വെള്ളമില്ലേ അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ദേ നമ്മുടെ ചാക്കരിച്ചോറ് തടയിൽ ഇച്ചിരി നേരം കൂടുതൽ കിടന്നുകൊണ്ട് ചെറുതായിട്ടൊന്ന് വെന്ത് പോയിട്ടുണ്ട്. അതിനകത്തേക്ക് ദേ നമ്മുടെ തോരൻ എടുത്ത് വെച്ചു. നമ്മളുടെ രസം ഒഴിച്ചു കൊടുക്കുകയാണേ. രസമൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് രസം ഉണ്ടാക്കാൻ അറിയത്തില്ല. ആരെങ്കിലും അറിയാവുന്ന ഒരു റെസിപ്പിയൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് ദേ നമ്മളുടെ ഇരിപ്പിടത്ത് പോയി പോയിരുന്ന് നമ്മുടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റ്.